ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്നിപ്പോൾ രാവിലെ കിച്ചണിലോട്ട് വന്നിട്ടുണ്ട്. ഒരുപാട് പണികളുണ്ട് കേട്ടോ. എവിടെ തുടങ്ങണം എങ്ങനെ തുടങ്ങണം എന്നറിയാതെ നിൽക്കുമായിരുന്നു. ഞാൻ എന്തായാലും കുടിക്കാനുള്ള വെള്ളം തിളപ്പിച്ചു ഫ്ലാസ്കിലോട്ടൊന്ന് ഒഴിച്ച് വെക്കാമെന്ന് കരുതി. കാരണം ഫ്ലാസ്കിൽ എപ്പോഴും വെള്ളം വേണം കേട്ടോ. ഇവിടെ ഈ കിടമ്മക്ക് എപ്പോഴും തിളച്ച വെള്ളം തന്നെ വേണം. അപ്പോൾ ഞാനിത് ഫ്ലാസ്കിലാക്കി അങ്ങ് ഡൈനിങ് ടേബിളിൽ കൊണ്ട് വെക്കാമെന്ന് കരുതി. രാവിലെ എന്ന് ചെയ്യുന്ന പരിപാടി ഇതാണ് കേട്ടോ. പിന്നെ ഞാൻ ഒരു സ്റ്റൗവിലോട്ട് കുറച്ച് കട്ടനും വെച്ചു. അടുത്ത സ്റ്റൗവിൽ ഇന്ന് ഞാൻ എന്തായാലും തെർമൽ കുക്കറിലോട്ട് അരി വെക്കാമെന്ന് കരുതി. ചോറ് തിളപ്പിച്ച് അതിലോട്ട് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പണി ഒഴിയുമല്ലോ. ഇനി പുറത്ത് വിറകടുപ്പിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ പുറകെ നടക്കണം. അപ്പോൾ കട്ടനിട്ടൊന്ന് ഒഴിച്ച ശേഷം ആ ഒരു സ്റ്റൗവിൽ തന്നെ ഞാൻ കോഴിക്കുട്ടന്മാർക്കുള്ള ഫുഡ് വെച്ചു കേട്ടോ. ഒരു ഗ്ലാസ് അരി ഞാനൊന്ന് ഇട്ട് കൊടുത്തു. കുറച്ച് ഉപ്പും ഇട്ടിട്ടൊന്ന് അതിട്ട് കൊടുത്താൽ അതൊന്ന് വെന്ത് കിട്ടിയാൽ അവർക്കതങ്ങ് കൊടുക്കാമല്ലോ. ഫ്ലാസ്കിൽ വെള്ളം കൊണ്ടുവന്ന് ഞാൻ ആ ഡൈനിങ് ടേബിളിലോട്ട് വെച്ചിട്ട് വന്നു. അപ്പോൾ നോക്കുമ്പോൾ വെളിച്ചെണ്ണ എടുത്തത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു വലിയ ബോട്ടിലിരുന്നത് ഞാൻ ഈ ഒരു ചെറിയ ബോട്ടിലോട്ട് ആക്കുകയാണ്. ഈ ഒരു ബോട്ടിലിനെ പറ്റി കമൻസ് വന്നിട്ടുണ്ടായിരുന്നു, ഇതെവിടെ നിന്ന് വാങ്ങിയതെന്നൊക്കെ. ഇത് ഞാൻ ലുലു ഹൈപ്പർ, നമ്മുടെ ട്രിവാൻഡ്രത്തുള്ള ലുലു ഹൈപ്പറിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. ത്രീ ഫിഫ്റ്റി റുപ്പീസാണ്. പക്ഷെ നല്ലൊരു കംഫർട്ടായിട്ടുള്ള യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ബോട്ടിലാണ് കേട്ടോ. ഞാൻ കുറേ ഓയിൽ ബോട്ടിൽ ഉപയോഗിച്ച ശേഷം ഇത് ഇതാണ് എനിക്കിപ്പോൾ ഒരു എന്തായാലും ഒരു സാറ്റിസ്ഫാക്ഷൻ തോന്നിയ ഒരു ഓയിൽ ബോട്ടിൽ കേട്ടോ. ചോറിനുള്ള വെള്ളം തിളച്ചപ്പോൾ അതിലോട്ട് ഞാൻ അരി കഴുകി ഇട്ട് കൊടുത്തു. അപ്പോൾ തന്നെ ഇപ്പുറത്തെ കുക്കറിൽ വെള്ളം തിളച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ റൈസ് ഇട്ട് കൊടുത്തു. അതിൽ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാൻ വേണ്ടി ഒരൊറ്റ വിസിൽ കേൾക്കുമ്പോൾ അത് കോഴി കോഴികൾക്ക് കൊടുക്കാനുള്ള ഫുഡ് റെഡിയായി കിട്ടും കേട്ടോ. പിന്നെ ഇനി അവർക്ക് വെറുതെ അരി വാരി ഇട്ടിട്ട് നിൽക്കണ്ട. ഇതാകുമ്പോൾ ജസ്റ്റ് ഒന്ന് അരി ഒന്ന് തിളപ്പിച്ച് കൊടുക്കുമ്പോൾ അവർക്ക് അതാണ് ഇഷ്ടം കേട്ടോ. ഇന്നലത്തെ എന്തെങ്കിലും കറിയോ മറ്റോ ബാക്കിയുണ്ടെങ്കിൽ അതിലൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ അവർക്ക് ഒരുപാട് സന്തോഷമാകും കേട്ടോ. അവർ നല്ല ഹാപ്പി ആയിട്ട് അങ്ങ് കഴിച്ചോളും. പിന്നെ വേറെ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ അങ്ങനെ അവിടെ കിടന്നോളും. അങ്ങനെ ചോറ് തിളച്ചപ്പോൾ ഞാനത് തെർമൽ കുക്കറിലോട്ട് വെക്കുകയാണ്. ഇനിയിപ്പോൾ ഇത് എല്ലാ പണിയും കഴിഞ്ഞിട്ട് ചോറ് കഴിക്കാറാകുമ്പോൾ ഒന്ന് നോക്കിയാൽ മതി. അപ്പോൾ പാകത്തിന് വെന്ത് കിട്ടും. അത്രയ്ക്ക് വേവ് കുറഞ്ഞ അരിയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്ത് വെച്ചത്. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടാണ്. അപ്പോൾ മാമിക്ക് കൊടുക്കാൻ വേണ്ടി ഗോതമ്പിൻ്റെ പുട്ടാണ് ഉണ്ടാക്കുന്നത്. ഞാൻ അരിമാവിലെ പുട്ടുമാക്കിയെടുക്കും. പിന്നെ മോനെന്തെങ്കിലും ചപ്പാത്തി അങ്ങനെ എന്തെങ്കിലും മോനും മോക്കും കൊടുക്കുമ്പോൾ അതങ്ങ് ഓക്കെ ആയി കിട്ടും. പുട്ടിനൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പയർ വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ പപ്പടവും കൂടെ ഉണ്ടാക്കിയാൽ നല്ല നല്ല ടേസ്റ്റായിട്ട് കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോഴേക്കും മാമി കഴിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. മാമിക്കുള്ള ചായയും കൂടെ റെഡിയാക്കിയിട്ട് പുട്ടും പയറും പപ്പടമായിട്ട് മാമിക്ക് കൊടുക്കുകയാണ്. അപ്പോൾ ഞാനിനി അരിമാവിൻ്റെ പുട്ട് റെഡിയാകുമ്പോൾ അത് കഴിക്കാം. പിന്നെ മക്കൾക്ക് വേണ്ടിയിട്ട് ചപ്പാത്തി റെഡിയാക്കണം. അതിനുള്ള ആട്ടമാവ് എടുത്തിട്ട് അതൊന്ന് റെഡിയാക്കി വെക്കുകയാണെങ്കിൽ അവർ വരുന്ന സമയമാകുമ്പോൾ കൊടുത്താൽ മതിയല്ലോ. എന്തായാലും സ്കൂള് ഇപ്പോൾ അടച്ചേക്കുകയാണല്ലോ. സ്കൂൾ അടച്ചേക്കുമ്പോൾ അവർക്ക് തോന്നുന്ന സമയത്താണ് അവർ വരുന്നത്. അപ്പോൾ പിന്നെ എന്തായാലും ചപ്പാത്തി മാവ് കുഴച്ചങ്ങ് വെക്കാമെന്ന് കരുതി അവർ വരുമ്പോൾ എന്തായാലും പരത്തിയിട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് ചിക്കൻ കറി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കഴിഞ്ഞിട്ട് കിച്ചണിൽ കയറി കഴിഞ്ഞാൽ പിന്നെ എന്തായാലും ഞാൻ കരുതി ഉച്ചയ്ക്കുള്ള പണികളും കൂടെ ഒതുക്കിയിട്ട് അങ്ങ് ഇറങ്ങാം. അപ്പോൾ മീൻ ഫ്രിഡ്ജിലുണ്ടായിരുന്നത് എടുത്തിട്ട് വന്നിട്ട് മീനൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മീനിനെ അരച്ചു. ആ മീൻ കറിയും കൂടെ ഒന്ന് അടുപ്പിൽ വെച്ചു. കുറച്ച് മത്തി മീനുണ്ടായിരുന്നു കേട്ടോ. അതിനെ ഒന്ന് കട്ട് ചെയ്തെടുത്ത് ഫ്രൈ ആക്കാമെന്ന് കരുതി ഞാൻ അതിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കറിവേപ്പിലയൊക്കെ ഇട്ട് ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി വെച്ചു. ചോറ് ഞാൻ വാർത്തിട്ടിട്ടുണ്ടായിരുന്നു. അതിനൊന്ന് പൊരിച്ചെടുത്ത് മാറ്റി വെക്കുകയാണ്. അപ്പോൾ മീൻ കറി ഒരിടുപ്പിൽ അത് റെഡിയായി. ഇനി കിച്ചണും കൂടെ ഒന്ന് വൃത്തിയാക്കി ഞാനിനി പുറത്തോട്ട് ഇറങ്ങുകയാണ്.
നമ്മുടെ കിച്ചണിലെ പണിയല്ല, വീട്ടിലെ ഒരു വീടാകുമ്പോൾ പുറത്തുള്ള പണി പണികളാണ് എത്ര ചെയ്താലും തീരാത്തതും. ഇന്ന് ചെയ്താൽ നാളെ വീണ്ടും ചെയ്യേണ്ടി വരുന്നതും അത് തന്നെയാണ്. കിച്ചണിലും അങ്ങനെ തന്നെയാണ്. എന്നാലും കിച്ചണിൽ നമുക്ക് കഴിക്കാൻ വേണ്ടി ഉണ്ടാക്കുന്നതല്ലേ, പക്ഷെ പുറത്തങ്ങനെയല്ലല്ലോ. അങ്ങനെ ഞാനിതേ കുറച്ച് പാത്രങ്ങൾ സിങ്കിനകത്തുണ്ടായിരുന്നു, അതും ഒന്ന് ക്ലീൻ ചെയ്ത് വെച്ചു. അവിടെയൊക്കെ ഒന്ന് അടിച്ച് വാരി ഇത് ലൈറ്റ് ഓഫ് ചെയ്ത് പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇനി പുറത്ത് കുറച്ച് വലയടിക്കലും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പുറത്തൊരു ബാത്റൂമുണ്ട്, അതിൻ്റെ അകത്ത് ഫുള്ളായിട്ട് വലയുണ്ട്. അങ്ങനെ അധികം യൂസ് ചെയ്യുന്നതല്ല കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഉപയോഗിക്കാതിരിക്കുമ്പോൾ ഫുള്ള് വല കെട്ടിയിട്ടുണ്ട്. അതൊക്കെ ഒന്ന് അടിച്ച് വാരി. അത് കഴിഞ്ഞ് ഞാൻ നോക്കുമ്പോൾ ഇവിടെ മക്കളുടെ ഷൂസൊക്കെ ഇവിടെ ഫുള്ള് പുറത്ത് കിടക്കുന്നുണ്ടായിരുന്നു. അതിനെന്തായാലും ഇനിയിപ്പോൾ സ്കൂൾ ക്ലോസ് ആയില്ലേ, അപ്പോൾ അതിനൊക്കെ ഒന്ന് പറക്കി അങ്ങ് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ അതൊക്കെ ഇനി ഒരു പത്ത് ദിവസം കഴിഞ്ഞിട്ട് നമ്മളതിനെപ്പറ്റി ചിന്തിച്ചാൽ മതി. സ്കൂളിലിടുന്നതും പുറത്തിടുന്നതും ഒക്കെ കിടക്കുന്നുണ്ടായിരുന്നു. അത് അതെല്ലാം എടുത്ത് വെച്ചു. അവൻ്റെ ബോൾ അവിടെ കിടക്കുന്നുണ്ടായിരുന്നു, അതും എടുത്ത് വെച്ചു. പിന്നെ പുറത്തോട്ടിറങ്ങിയിട്ട് വീണ്ടും ഞാൻ ആ ഒരു നമ്മുടെ ആ ഒരു വരാന്തയിൽ മുകളിൽ കംപ്ലീറ്റ് ആയിട്ട് വലയുണ്ട് കേട്ടോ. അപ്പോൾ ഇക്ക ഇവിടെ വന്നുണ്ടായിരുന്ന സമയത്തൊക്കെ അവിടെ നിന്ന് ഒരു നീളമുള്ള കമ്പ് കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ ഞാനൊരു ചൂല് വെച്ച് കൊടുത്ത് കെട്ടിയൊക്കെ യോജിപ്പിച്ചെടുത്തിട്ടാണ് ഈ മുകളിലുള്ള ഈ ഒരു വല അടിക്കുന്നത് കേട്ടോ. മുകൾ നമ്മൾ ഇവിടുന്ന് ഫുഡൊക്കെ കഴിക്കുന്ന ആ ഒരു ഏരിയയിൽ കൂടെ കൂടെ ഇത് വല ക്ലീൻ ചെയ്ത് കൊടുത്തില്ലെങ്കിൽ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്താണ് അതിലോട്ട് വീഴുന്നതെന്ന് പറയാൻ പറ്റില്ല. പ്രത്യേകിച്ച് കാറ്റും ഉണ്ട് കേട്ടോ. അത് നേരം നല്ല വല ആ ഒരു സൺഷെയ്ഡിൻ്റെ ആ മുകൾ ഭാഗത്തായിട്ട് ഭയങ്കരമായിട്ട് വല ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ എങ്ങനെയെങ്കിലും ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് അതൊക്കെ ഒന്ന് വൃത്തിയാക്കി കേട്ടോ. കുറേ ദിവസമായിട്ട് വിചാരിക്കുന്നതാണ്. അപ്പോൾ ഇന്നൊന്ന് മെനക്കെട്ടപ്പോൾ ആ ഒരു ഭാഗവും ക്ലിയർ ആയിട്ടുണ്ട്. അതിനുശേഷം മക്കളുടെ റൂമിലോട്ട് പോയി രണ്ട് വേസ്റ്റ് ബാസ്ക്കറ്റ് എടുത്തുകൊണ്ട് വരികയാണ്. അതിനകത്ത് കംപ്ലീറ്റ് ആയിട്ട് പേപ്പറൊക്കെ പിച്ച് ചീന്തി ഇട്ടിട്ടുണ്ട്, പ്ലാസ്റ്റിക് ഒന്നുമില്ല. അപ്പോൾ ഞാനത് കത്തിക്കുന്ന ആ ഒരു ബക്കറ്റിലോട്ട് കൊണ്ടിട്ടിട്ടുണ്ട്. ഇപ്പോൾ ഒരു വെയിലൊക്കെ വന്നു തുടങ്ങി, ഇപ്പോൾ കത്തിക്കുന്നില്ല. ഇനി ഈവനിങ്ങിലോ നാളെ കാലത്തെയോ ഒക്കെ അതൊന്ന് കത്തിക്കാമെന്ന് കരുതി. പിന്നെ ഞാൻ ആ സൈഡ് അടിച്ചു വരാനുണ്ടായിരുന്നു. കണ്ടില്ലേ, പുറത്ത് വെയിൽ വന്നു തുടങ്ങി കേട്ടോ. പതിനൊന്ന് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നാലും ഞാൻ ഈ ജോലി ചെയ്യുന്ന കൂട്ടത്തിൽ ആ ഒരു സൈഡും കൂടെ ഒന്ന് അടിച്ചു വരാമെന്ന് കരുതി അതും കൂടെ അടിച്ചു വാരി വൃത്തിയാക്കുകയാണേ. അപ്പോൾ കുറച്ചൊരു സമാധാനം കിട്ടും. നമ്മളെപ്പോഴും നോക്കുന്ന ആ ഒരു സ്ഥലം വൃത്തിയായി കിടന്നില്ലെങ്കിൽ വല്ലാത്തൊരു അലർജിയാണ് കേട്ടോ. അങ്ങനെ ഇതെന്താണെന്നല്ലേ, ഇത് ഞാൻ ബക്കറ്റിൽ കഞ്ഞിവെള്ളം, നമ്മുടെ ചോറിൻ്റെ വെള്ളമല്ലേ, ചോറിൻ്റെ വെള്ളം വാർക്കുന്നത് ഞാൻ പുളിക്കാൻ വേണ്ടി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരാഴ്ച ആയിട്ടുണ്ടായിരുന്നു. നല്ല പുളിച്ച് സ്മെല്ല് വരുന്നുണ്ട്. അതിലോട് കുറച്ച് വെള്ളം കൂടി യോജിപ്പിച്ച് ചെടിയിൽ ഒഴിച്ചു കൊടുക്കും കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ചെയ്യുന്നതാണ് ഇതുപോലെ. ചോറ് വാർക്കുന്ന വെള്ളം ഒരു ഒരാഴ്ച വരെ എടുത്ത് വെച്ചേക്കും, രണ്ട് മൂന്ന് ദിവസത്തെ തിന്നിട്ട് അതുപോലെ നല്ല നല്ലവണ്ണം പച്ചവെള്ളം കൂടെ മിക്സ് ചെയ്തിട്ട് ഇതുപോലെ എല്ലാ ചെടികൾക്കും കൊണ്ട് ഒഴിച്ചു കൊടുക്കും കേട്ടോ. നട്ടുച്ച ഏകദേശം ആയിരുന്ന സമയത്താണ് ഞാൻ ഒഴിക്കുന്നത്. എന്നാലും ആ സമയം കിട്ടിയപ്പോൾ അങ്ങ് ഒഴിക്കാമെന്ന് കരുതി. ഇനി പിന്നെ ഇടത്തേക്ക് ആക്കണ്ടെന്ന് കരുതി ഫ്രണ്ട് ഏരിയയിലോട്ട് വന്നു. ആ ഫ്രണ്ട് ഏരിയയിലുണ്ടായിരുന്ന ആ ഒരു ഹാങ് ചെയ്തിരിക്കുന്ന ചെടികളിലും അതുപോലെ ചട്ടിയിലുണ്ടായിരുന്ന മറ്റ് ചെടികളിലും ഒക്കെ ഒഴിച്ചു കേട്ടോ. പിന്നെ ആ സിറ്റ് ഔട്ടിൽ വെച്ചിട്ടുണ്ടായിരുന്ന ഇൻഡോർ പ്ലാന്റ്സിലും കൂടി ഒഴിച്ചപ്പോൾ ഏകദേശം ആ വെള്ളം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഞാൻ നമ്മുടെ വരാന്തയിൽ ഞാൻ എന്തായാലും വലയൊക്കെ അടിച്ച് അവിടെ കംപ്ലീറ്റ് വലയും പൊടിയും ഒക്കെ വീണിട്ടുണ്ട്. ആ ഒന്ന് ഡൈനിങ് ടേബിൾ ഫസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തിട്ട് അവിടെ ഒന്ന് അടിച്ച് വരികയാണ്. പിന്നെ ഈ വരാന്തയുടെ കാര്യം പറയാതിരിക്കുന്നതാണ് നല്ലത്. അത് ഇങ്ങനെ ഓപ്പണായി കിടക്കുന്നതുകൊണ്ട് എനിക്ക് എന്നും ഒരു എപ്പോഴും ജോലിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ വലയും കൂടെ അടിച്ച് കഴിഞ്ഞപ്പോൾ അവിടെ ഫുള്ളായിട്ട് പൊടി വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഒന്ന് അടിച്ചു വാരി എടുക്കുകയാണ്. അടിച്ചു വാരാൻ എളുപ്പമാണ്. വേറെ വലിയ ഒരു ഡൈനിങ് ടേബിളും അതുപോലെ അവിടെ ഒരു ഒരു കബോർഡ് ഒരു അലമാരയും മാത്രമേ വെച്ചിട്ടുള്ളൂ. പിന്നെ ഗ്യാസ് സിലിണ്ടറിൻ്റെ ആ പുറകുവശത്തൊക്കെ നല്ലവണ്ണം പൊടിയുണ്ട് കേട്ടോ. ഈ എറുമ്പ് ഇങ്ങനെ തുളച്ചിട്ടിട്ടുണ്ടാവും. അടിച്ചു വാരി എടുക്കുകയാണ്. ഇതൊക്കെ വല്ലപ്പോഴും തോന്നുമ്പോൾ ചെയ്യുന്ന പരിപാടികളാണ്. അല്ലെങ്കിൽ നമ്മൾ ഓടിച്ചങ്ങ് ആ ഒരു കാലിയായിട്ടുള്ള സ്ഥലം മാത്രം ക്ലീൻ ചെയ്ത് പോകും. ഇങ്ങനെ ഡീപ്പായിട്ട് ചെയ്യുന്നത് നമുക്ക് എന്തായാലും അതിനുള്ള ഒരു ഇൻട്രസ്റ്റ് തോന്നണം, എങ്കിലേ നമ്മൾ ചെയ്യൂ. അല്ലെങ്കിൽ അവിടെ ഇരിക്കും, മൊബൈൽ നോക്കിയൊക്കെ അവിടെ ഇരുന്ന് നമ്മൾ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങ് പോവും. അങ്ങനെ മൊത്തത്തിൽ ആ വരാന്തയും കിച്ചണും അതുപോലെ ആ മുറ്റമൊക്കെ അടിച്ചു വാരി വൃത്തിയാക്കിയപ്പോൾ കാണാൻ തന്നെ നല്ലൊരു ലുക്കായിട്ടുണ്ട് കേട്ടോ. അത് അതെങ്ങനെയാണ് നമ്മൾ വീട് വൃത്തിയായി സൂക്ഷിക്കുമ്പോൾ എന്തായാലും അത് ആര് കണ്ടാലും ഒന്നുകൂടെ നോക്കിപ്പോകും. അപ്പോൾ ഞാൻ തന്നെ ചെയ്തതല്ലേ എന്നുള്ള ഒരു അഹങ്കാരം എനിക്ക് തോന്നി കേട്ടോ. അത്രയ്ക്ക് നല്ല ക്ലീൻ ആക്കി. അപ്പോൾ ഈ പണികളൊക്കെ ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെ ഇടയ്ക്ക് ഞാൻ മെഷീനിൽ തുണിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഇട്ടുണ്ട്.
അത് കംപ്ലീറ്റ് ആയിട്ട് എല്ലാ പണിയും കഴിഞ്ഞ് അത് കിടക്കുന്നുണ്ട്. അപ്പോൾ അതിനെ എടുത്ത് ഞാനൊന്ന് അവിടെ ഒന്ന് അയലിടാന്ന് കരുതി. ഇനിയിപ്പോൾ മുകളിലോട്ട് കൊണ്ടുപോകുന്നില്ല. മുകളിൽ ഓപ്പൺ ടെറസിലാണ് ഞങ്ങൾ സാധാരണയായിട്ട് തുണികളിടാറുള്ളത്. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ നോക്കുമ്പോൾ നല്ല വെയിലുണ്ട്. ഒരു മണിക്കൂർ ഇവിടെ കിടന്നാലും നല്ല സ്പിൻ ചെയ്ത തുണിയാണ്, പെട്ടെന്ന് അങ്ങ് എന്തായാലും ഉണങ്ങി കിട്ടും. പിന്നെ ഇനി എനിക്കിപ്പോൾ മുകളിലോട്ട് പോയി പിന്നെ അതിനുള്ള സമയം വേസ്റ്റ് ആക്കണ്ടെന്ന് കരുതി അത്രയ്ക്ക് ഒരുപാടങ്ങ് തുണിയില്ല, കുറച്ച് മാത്രം നമ്മൾ വീട്ടിലിടുന്ന കുറച്ച് തുണികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ തന്നെ ഞാൻ അവിടെ അങ്ങ് വിരിച്ചിട്ടു. എല്ലാം കഴിഞ്ഞപ്പോൾ ആകെ ടയേർഡായി കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഫുഡ് കഴിക്കാനുള്ള സമയമായിട്ടില്ല. ആയാലും ഒന്ന് കുളിച്ച് ഫ്രഷായി നമസ്കരിച്ചിട്ടൊക്കെ വന്ന് ഫുഡ് കഴിക്കാമെന്ന് കരുതി. എനിക്കൊരു സർബത്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു, പാഷൻ ഫ്രൂട്ടല്ലേ. മുമ്പ് നമ്മുടെ വീട്ടിൽ ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ കുറച്ചൊക്കെ ഇനി അവിടെ ഇവിടെ അതിൻ്റെ ഒരു വള്ളികൾ പടർന്ന് കിടക്കുന്നുണ്ട്. അതിൽ നിന്ന് ഒരെണ്ണം കിട്ടിയതിനെ ഞാൻ എടുത്തിട്ടൊന്ന് ജ്യൂസ് അടിച്ചു. അതവിടെ വന്നിരുന്ന് കുടിക്കുകയാണ്. ജസ്റ്റ് മൊബൈലൊക്കെ നോക്കി ഇരുന്ന് അങ്ങനെ കുടിക്കുകയാണ്. അപ്പോൾ ഇന്നെന്തായാലും ഇന്നത്തെ വീഡിയോ ഇതോടുകൂടി വൈൻഡപ്പ് ചെയ്യുകയാണ്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടുവെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. വീണ്ടും കാണാം നാളെ മറ്റൊരു വീഡിയോ ആയിട്ട്. അതുവരേക്കും ബൈ ബൈ.